കുടുംബശ്രീ വനിതാ സംരംഭകരുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ I H R D engineering college ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ശോഭ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K M Saleem, P K Venugopal, folklore academy chairman O S Unnikrishnan, M Sasikumar, Hemalatha Mohan, K K Sadanandan, T V Ratnakumari, M G Sreekumar, G Vivek, Oommen Alummoottil, D T M Varghese, Sasikumar Cherukole, P R Ramesh Kumar എന്നിവർ സംസാരിച്ചു. മന്ത്രി സജി ചെറിയാൻ ചെയർമാൻ, ജില്ലാ collector Alex M Varghese general convener, Kudumbashree D M C S Ranjith convener ആയുള്ള ആയിരത്തിയൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു.
ഈ മേളയിലേക്ക് പതിനായിരക്കണക്കിന് ആളുകളാണ് എത്താൻ പോകുന്നത്. നാനൂറ്റി അമ്പതോളം സ്റ്റാളുകൾ ഈ മേളയുടെ ഭാഗമായി നമുക്ക് നിർമ്മിക്കേണ്ടതുണ്ട്. പന്ത്രണ്ട് ദിവസക്കാലമാണ് മേള നടത്താൻ ഉദ്ദേശിക്കുന്നത്. ജനുവരി പതിനേഴാം തീയതിയാണ് തുടങ്ങുന്നത്. ജനുവരി ഇരുപത്തി എട്ടാം തീയതി സമാപിക്കുക എന്നതിൽ പന്ത്രണ്ട് ദിവസമാണ്. പത്തെന്നുള്ളത് രണ്ട് ദിവസത്തോടെ കൂട്ടി പന്ത്രണ്ട് ദിവസമാണ് നമ്മൾ ഈ മേള നടത്തുന്നത്.
ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന സരസ് മേളയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വനിതാ സംരംഭങ്ങളുടെ പ്രദർശനവും വിപണനവും സംസ്ഥാനങ്ങളിലെ ഭക്ഷ്യവിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഫുഡ് കോർട്ടും ഉൾപ്പെടെ നാനൂറ്റി അൻപതിലേറെ സ്റ്റാളുകളുണ്ടായിരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സരസ് മേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ വനിതകളുടെ ശാക്തീകരണത്തിനായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുകയും അതിനായി നൂതന ആശയങ്ങൾ ആവിഷ്കരിക്കുകയുമാണ് സരസ് മേളയുടെ ലക്ഷ്യം. പന്ത്രണ്ട് ദിവസത്തെ മേളയിൽ സാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ, ഘോഷയാത്ര ഉൾപ്പെടെ വിവിധ പരിപാടികളും ഉണ്ടാകും. ചെങ്ങന്നൂർ പെരുമയുമായി യോജിച്ചുള്ള പരിപാടികളും സി ബി എൽ വള്ളംകളിയും ഈ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Chengannur.